സാർ, എല്ലാത്തിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ദയവായി എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കരുത്. ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ജെനി ക്ഷമ ചോദിക്കുന്നത് കേട്ട് അഭിനവിന് ചിരി വന്നു. നീ എന്നെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ അഭിനവിനെയും ബഹുമാനിക്കണമെന്ന് ഞാൻ പണ്ടേ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അഭിനവിനെ മാത്രമല്ല, ഈ കമ്പനിയിലെ ഓരോ ജീവനക്കാർക്കും അർഹമായ ബഹുമാനം കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ അഹങ്കാരം മാത്രം വെച്ചുകൊണ്ട് നടക്കുന്ന നിന്നെ ഇവിടെ നിലനിർത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. താൻ എന്തൊക്കെ ചെയ്താലും വിക്രം അഭിയുടെ ഭാഗമേ നിൽക്കൂ എന്ന് ജെനിഫറിന് മനസ്സിലായി. ഈ ജോലി നഷ്ടപ്പെട്ടാലുള്ള കാര്യം അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. സാർ, ദയവായി എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കരുത്. ഞാൻ ഇനി ഒരു തെറ്റും. ആ വാക്ക് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അഭിനവിന്റെ മനസ്സിൽ ജെനിയോട് സഹതാപം തോന്നി. അവൻ വിക്രമിനെ നോക്കി. അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണ്ടെന്ന് ആംഗ്യം കാണിച്ചു. അത് കേട്ട് ശരിയെന്ന് വിക്രം തലയാട്ടി. ശരി ശരി, പോ. പക്ഷെ ഇവിടെയുള്ള മറ്റു ജോലിക്കാർ നിന്റെ അടിമകളാണെന്നുള്ള ചിന്ത അങ്ങ് കളഞ്ഞേക്കണം, വിക്രം ഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല സാർ. വാക്ക് തരാ സാർ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല. ജെനി നിറഞ്ഞ കണ്ണുകളുടെ വിക്രമിനെ നോക്കി പറഞ്ഞു. ജെനിഫർ ഈ വിവരം പുറത്തു പറഞ്ഞ് താൻ അഭിക്ക് അനാവശ്യമായ പരിഗണന കൊടുക്കുന്നു എന്ന് വരുത്തി തീർക്കുമോ എന്ന് വിക്രമിന് സംശയം തോന്നി. അയാൾ അവളുടെ അരികിലേക്ക് ചെന്നു. ഇവിടെ ഇപ്പോൾ എന്താണ് നടന്നതെന്ന് നമുക്ക് മൂന്നു പേർക്ക് മാത്രമേ അറിയൂ. നാലാമതൊരാൾ അത് അറിയാതെ സൂക്ഷിക്കേണ്ട ചുമതല കൂടി നിനക്കുണ്ട്, വിക്രം പറഞ്ഞു. ജെനിഫർ എല്ലാം തലയാട്ടി സമ്മതിച്ചു. ശരി, ഇനി നിനക്ക് പോകാം, വിക്രം ജെനിഫറിനെ നോക്കി പറഞ്ഞു. അത് കേട്ട് ജെനിഫർ വേഗം പുറത്തേക്ക് പോയി. അവള് പോയ ഉടനെ വിക്രം അഭിനവിന്റെ നേരെ തിരിഞ്ഞു. ഭയങ്കര തലവേദനയെ കുട്ടി. ഇങ്ങനെയുള്ള ആളുകളെയെല്ലാം പിരിച്ചുവിട്ടാൽ മാത്രമേ ഇത്തിരി സമാധാനം കിട്ടൂ. അയ്യോ, ഒരു കാര്യം മറന്നു. ഞാൻ നിന്നോട് ലേലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. ഇന്നാണ് ആ ലേലം. നീ എന്തായാലും പോണം. അവിടെ ഇന്ന് അലീന വരും. അലീനയുടെ പേര് കേട്ട ഉടനെ അഭിനവിന്റെ കണ്ണുകൾ വിടർന്നു. ബൽറാം ഇതിനകം അലീനയെക്കുറിച്ച് അഭിനവിനോട് ധാരാളം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് കേട്ടതു മുതൽ അവൻ അവളെ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഓക്കെ അങ്കിൾ, അങ്കിൾ പറഞ്ഞതുപോലെ നമ്മൾ രണ്ടുപേരും ആ ലേലത്തിൽ പങ്കെടുക്കും. അവളെ കാണും. നമ്മളല്ല, നീ മാത്രം. ഞാനും വരും, പക്ഷെ നിന്റെ കൂടെയല്ല. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അവിടേക്ക് ചെന്നാൽ ആളുകൾക്ക് സംശയം തോന്നും. കാരണം തരകനെപ്പോലുള്ള ശത്രുക്കൾ നമുക്ക് ചുറ്റും അവരുടെ കണ്ണുകൾ തുറന്നു വെച്ച് കാത്തിരിക്കുന്നുണ്ട്. നമ്മളായിട്ട് എന്തിനാ അവർക്ക് അങ്ങോട്ട് പോയി പിടികൊടുക്കുന്നത്? വിക്രം പറഞ്ഞു. ഡേവിഡ് തരകന്റെ പേര് കേട്ട ഉടനെ അഭിനവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ജ്വലിച്ചു. തന്റെ അടുത്ത ശത്രുവിനെ എത്രയും വേഗം കാണാൻ അവൻ ആഗ്രഹിച്ചു. എനിക്ക് ഡേവിഡ് തരകനെ കാണാൻ ധൃതിയായി. എന്തായാലും അങ്കിള് പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. അഭി, തൽക്കാലം തരകനേക്കാൾ നീ സൂക്ഷിക്കേണ്ടത് അലീനയാണ്. അവളൊരു സ്വീറ്റ് പോയിസണാ, കൂടുതൽ അപകടകാരി. അതൊക്കെ പോട്ടെ, ലേലത്തിന് നിന്നെ കൊണ്ടുപോകാൻ എന്റെ കൂടെയുള്ള ഒരാളോട് സംസാരിച്ചിട്ടുണ്ട്. അവൻ നിന്നെ എന്റെ റെസ്റ്റോറന്റിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകും. ഈ VIP card നിന്റെ കൈവശം സൂക്ഷിക്കുക. നഗരത്തിലെ എല്ലാ പ്രധാന വ്യക്തികളുടെയും കൈവശം ഈ കാർഡുണ്ട്. ആരെങ്കിലും നിന്നെ ശല്യപ്പെടുത്തിയാൽ ഈ കാർഡ് കാണിച്ചാൽ മതി.
വിക്രം പറഞ്ഞു. അഭിനവ് ആ കാർഡെടുത്ത് ശ്രദ്ധാപൂർവം നോക്കി. ആ കാർഡിന്റെ താഴെ ഒരു ചെറിയ ടൈഗറിന്റെ ചിത്രം പതിച്ചിരുന്നു. നിന്റെ അച്ഛൻ ജനങ്ങൾക്കെല്ലാം വളരെ വേണ്ടപ്പെട്ടവനായിരുന്നു. ആ അച്ഛന്റെ മകനാണ് നീ. യഥാർത്ഥ ടൈഗർ നീയാണെന്ന് തിരിച്ചറിയുമ്പോൾ ആളുകൾ നിന്നെ ദൈവത്തെപ്പോലെ ആരാധിക്കും. ഇത് കേട്ടയുടനെ അഭിനവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അലീനയെ കാണാനുള്ള എക്സൈറ്റ്മെന്റിൽ പിന്നീടുള്ള ജോലികളെല്ലാം അവൻ പെട്ടെന്ന് ചെയ്തു തീർത്തു. അലീനയെ കാണുന്നത് മാത്രമായിരുന്നില്ല അവന്റെ ഉള്ളിൽ. അടുത്ത ആഴ്ച അനന്യയുടെ ജന്മദിനമാണ്. അവൻ അനന്യയുടെ വീട്ടിലെ ഒരു വേലക്കാരിയിൽ നിന്ന് കേട്ടിരുന്നു. അതിനുവേണ്ടി അനന്യയ്ക്ക് സമ്മാനമായി ഏറ്റവും വിലയേറിയ ഡയമണ്ട് പതിപ്പിച്ചൊരു മോതിരം സർപ്രൈസ് ഗിഫ്റ്റായി നൽകാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. അവർ വിവാഹിതരായിരുന്നെങ്കിലും അനന്യയുടെ വിരലിൽ അഭിനവന്റെ പേരിലുള്ള മോതിരമില്ലായിരുന്നു. ഇതിനിടയിൽ സമയം കിട്ടിയാൽ അവൾക്കായി ഒരു മോതിരവും വാങ്ങാം എന്നവൻ കരുതി. അന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞ സമയത്തിനേക്കാൾ മുൻപ് തന്നെ അഭി ഇറങ്ങി. അവൻ നേരെ വിക്രം പറഞ്ഞ ഹോട്ടലിലേക്ക് പോയി. അവിടെ നിന്ന് വിക്രമിന്റെ ആളുകൾ ലേലം നടക്കുന്ന സ്ഥലത്തേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോകുമെന്നായിരുന്നു അവന് കിട്ടിയ നിർദ്ദേശം. വിക്രമിനോടൊപ്പം പോയാൽ ആളുകൾ സംശയിക്കും. അതുകൊണ്ടാണ് അഭിനവനെ ഒറ്റയ്ക്ക് വിടാൻ വിക്രം തീരുമാനിച്ചത്. തന്റെ ഇപ്പോഴത്തെ കോലത്തിൽ അലീനയുടെ മുന്നിൽ പോയി നിൽക്കാൻ അവന് തോന്നിയില്ല. അതുകൊണ്ടാണ് അവൻ ഒരു വിലയേറിയ സ്യൂട്ട് വാങ്ങി. വൈകുന്നേരം വിക്രമിന്റെ ആളുകൾ വരുന്നതുവരെ ഹോട്ടലിലുള്ള തന്റെ മുറിയിൽ വിശ്രമിക്കാമെന്ന് അഭി കരുതി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ വിക്രമിന്റെ ഫോൺ വന്നു. വാട്സപ്പ് ടൈഗർ, എന്റെ ആളുകൾ ഇപ്പൊ വരും. നീ റെഡിയാണോ? നിനക്ക് വേറെ തിരക്കൊന്നുമില്ലല്ലോ? വിക്രം ചോദിച്ചു. ഞാൻ റെഡിയാണെങ്കിൽ ആളെ വിട്ടോളൂ, ഞാൻ എത്തിക്കോളാം, അഭിനവ് പറഞ്ഞു. ഓക്കെ then എന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്തു. വൈകാതെ തന്നെ വാതിലിൽ ഒരു മുട്ട് കേട്ടു. അഭിനവ് എഴുന്നേറ്റ് വാതിൽ തുറന്നപ്പോൾ അവിടെ രണ്ടുപേർ നിൽക്കുന്നത് കണ്ടു. അഭിനവ് സാറല്ലേ? എന്റെ പേര് കൈലാസ്, ഇത് സതീഷ്. ഞങ്ങളെ രണ്ടുപേരെയും വിക്രം സാർ അയച്ചതാണ്. ഞങ്ങൾ നിങ്ങളെ ലേലത്തിന് കൊണ്ടുപോകാൻ വന്നതാണ്, അതിലൊരാൾ പറഞ്ഞു. അത് കേട്ട് അഭിനവ് തലയാട്ടി. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. അവൻ വേഗം കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകാൻ തുടങ്ങി. അലീനയുടെ മുന്നിൽ തന്റെ ഇംപ്രഷൻ നഷ്ടപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. പിന്നെ ഒരു വിലയേറിയ പെർഫ്യൂം അടിച്ചു. മുറി മുഴുവൻ അതിന്റെ സുഗന്ധം പരന്നു. അവൻ കണ്ണാടിയിലുള്ള സ്വന്തം രൂപം ഒന്ന് നോക്കി. കൊള്ളാം, അബി സ്വയം പറഞ്ഞു. അതിനുശേഷം അവൻ വന്നവരോടൊപ്പം മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അതിനുശേഷം അബി സതീശനും കൈലാഷിനുമൊപ്പം തന്റെ കാറിൽ കയറി. അവർ വേഗം ലേലം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. കൈലാഷ് കാറിൽ തന്നെ ഇരുന്നു. സതീഷ് അഭിനവനെ അനുഗമിച്ച് ലേലം നടക്കുന്ന ഹാളിലേക്ക് പോയി. അഭിനവും സതീഷും അവരവരുടെ കസേരകളിൽ പോയിരുന്നു. ആ ഹാളിൽ അവരെ രണ്ടുപേരെയും കൂടാതെ ഏകദേശം 20ഓളം പേരുണ്ടായിരുന്നു. അവിടുത്തെ അന്തരീക്ഷം കണ്ടപ്പോൾ ലേലം ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നവർക്ക് തോന്നി. ലേറ്റായി വന്നതിനാൽ ആരൊക്കെയാണ് അവിടെ ഇരിക്കുന്നതെന്ന് അവന് കാണാൻ പറ്റുന്നില്ല. അഭിനവ് നിരാശയോടെ ഓരോ മുഖങ്ങളിലേക്കും നോക്കി. 5 കോടി, ലേലം വിളിക്കുന്നയാൾ പറഞ്ഞു. പക്ഷെ അഭിനവിന്റെ ശ്രദ്ധ അതിലൊന്നും ആയിരുന്നില്ല. അവന്റെ കണ്ണുകൾ ആ കൂട്ടത്തിൽ അലീനയെ തിരയുകയായിരുന്നു. എന്നാൽ അവിടെ അങ്ങനെ ആരും വന്നതായി കണ്ടില്ല. അതോടെ അഭിക്ക് വല്ലാത്ത നിരാശ തോന്നി.
സതീഷ്, അലീന എവിടെ? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ, അഭി ചോദിച്ചു. സതീഷ് ഉടനെ ചുറ്റും നോക്കി. അവന്റെ കണ്ണുകൾ അലീനയെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു. സാർ, അലീന മേഡം ആ മൂന്നാമത്തെ റോയിൽ ഇരിക്കുന്നുണ്ട്. ആ ആദ്യം ഇരിക്കുന്ന ആളാണ്. ആ ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സതീഷ് പറഞ്ഞു. അവൻ പറഞ്ഞ സ്ഥലത്തേക്ക് അഭി നോക്കി. ഒരു പെൺകുട്ടിയുടെ പുറംഭാഗം മാത്രമാണ് അവനവിടെ കാണാൻ കഴിഞ്ഞത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ വില കൂടിയ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നതെന്ന് അഭിക്ക് മനസ്സിലായി. അലീനയുടെ മുഖം കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അവളൊരു സുന്ദരിയായിരിക്കും എന്ന് അഭി ഊഹിച്ചു. മാത്രവുമല്ല, വളരെ കോൺഫിഡൻസോട് കൂടിയാണ് അവൾ അവിടെ ഇരിക്കുന്നതെന്ന് അവളുടെ ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ അഭിക്ക് മനസ്സിലായി. നമ്മുടെ അടുത്ത ഇനം കാർപ്പറ്റാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കാറ്റലോഗിലുണ്ട്. ഈ കാർപ്പറ്റിന്റെ ബിഡ് 3 കോടിയിൽ നിന്ന് ആരംഭിക്കുന്നു. ലേലം വിളിക്കുന്നയാൾ അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെനിക്ക് വേണം. അഭിനവിന്റെ പിന്നിലിരിക്കുന്ന ഒരാളുടെ ശബ്ദം കേട്ടു. ലേലം വിളിക്കുന്നയാൾ വീണ്ടും ചോദിച്ചു, ഈ ഇനത്തിൽ ആരെങ്കിലും ബിഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആരും മറുപടി പറയാതെ വന്നപ്പോൾ അയാൾ കാർപ്പറ്റ് അഭിനവിന്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് വിറ്റു. അതിനുശേഷം ലേലം വിളിക്കുന്നയാൾ തന്റെ അടുത്ത ഇനം അവതരിപ്പിച്ചു. നമ്മുടെ അടുത്ത ഇനം അപൂർവവും മനോഹരമായ ഒരു ഡയമണ്ട് നെക്ലേസ് ആണ്. ഇത് പണ്ട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതാണ്. ഇതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്. ഇതിൽ വിലമതിക്കാനാവാത്ത വജ്രങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. ആരാണ് ഈ മാല സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതിന്റെ ബിഡ് 10 കോടിയിൽ നിന്ന് ആരംഭിക്കുന്നു. അയാൾ പറഞ്ഞു നിർത്തി. 10 കോടി. പെട്ടെന്ന് അലീന കൈ ഉയർത്തി പറഞ്ഞു. അത് കേട്ട് ലേലം വിളിക്കുന്ന ആളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അയാൾ അലീനയെ നോക്കി. ലേലത്തിൽ അലീന എന്തിനേയും വില പറഞ്ഞാൽ അവൾ എന്തായാലും അത് സ്വന്തമാക്കും എന്നയാൾക്കറിയാമായിരുന്നു. മിസ് അലീന, 10 കോടി. മറ്റാരെങ്കിലും ഉണ്ടോ? അയാളുടെ ചോദ്യത്തിന് ആരും മറുപടി പറഞ്ഞില്ല. എല്ലാവരും അലീനയെ ഭയപ്പെട്ടിരുന്നു. അലീന എന്തെങ്കിലും കണ്ണുവെച്ചാൽ പിന്നെ ആരും അത് സ്വന്തമാക്കാൻ ശ്രമിക്കാറില്ല. ഒരിക്കൽ ഡേവിഡ് തരകൻ അവളെ തോൽപ്പിച്ച് ഒരു മാല ലേലത്തിൽ പിടിക്കാൻ ശ്രമിച്ചിരുന്നു. അന്നു മുതൽ അലീന തരകന്റെ ജീവന് വേണ്ടി കൊതിക്കുകയാണ്. 11 കോടി. അഭിനവ് പിന്നിൽ നിന്ന് പറഞ്ഞു. ഇത് കേട്ടതും അലീന തിരിഞ്ഞു നോക്കി. അഭിനവ് ആദ്യമായി അലീനയുടെ സുന്ദരമായി മുഖം കണ്ടു. അഭിനവ് അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ അലീനയുടെ ഭാഗത്തുനിന്ന് ദേഷ്യത്തോടെയുള്ള ഒരു തുറിച്ചുനോട്ടമാണ് അഭിക്ക് കിട്ടിയത്. താൻ ലേലത്തിൽ അവളേക്കാൾ കൂടിയ സംഖ്യ വിളിച്ചത് അവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് അഭിക്ക് മനസ്സിലായി. അഭിനവ് പ്ലാൻ ചെയ്തതും അതുതന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും അലീനയുടെ ശ്രദ്ധ നേടിയെടുക്കുക. യാതൊരു കാരണവശാലും അലീനയ്ക്ക് ദേഷ്യം വരുന്ന രീതിയിൽ പെരുമാറരുത് എന്ന് ബൽറാം അവനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അഭി ചെയ്തതും ബൽറാം പറഞ്ഞതിന് നേരെ വിപരീതമായിട്ടായിരുന്നു. അലീനയുടെ നോട്ടത്തിൽ നിന്നും തന്റെ നീക്കത്തിന് ഉദ്ദേശിച്ച ഫലം കിട്ടിയെന്ന് അവന് മനസ്സിലായി. മിസ്റ്റർ അഭിനവ്, 11 കോടി. 11 കോടി ഒരു തരം. ലേലം വിളിക്കുന്നയാൾ വിളിച്ചു പറഞ്ഞതും 15 കോടി. അലീന ഉടൻ തന്നെ തന്റെ തുക മാറ്റി പറഞ്ഞു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.